ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർഡ്ബോർഡ് ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ഒരു speaker ഉണ്ടാക്കിയാലോ? speaker ഉണ്ടാക്കാൻ വേണ്ടി ഏതുതരം കാർഡ്ബോർഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ കേക്ക് വാങ്ങുമ്പോൾ കിട്ടുന്ന കാർഡ്ബോർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ട് സ്ക്വയർ ടൈപ്പ് കാർഡ്ബോർഡും ഒരു റെക്റ്റാങ്കുലർ ടൈപ്പ് കാർഡ്ബോർഡുമാണ് ഇതിനായി എടുത്തിട്ടുള്ളത്. ആദ്യം വേണ്ടത് സ്ക്വയർ ടൈപ്പിലുള്ള കാർഡ്ബോർഡ് കോൺ ഷേപ്പിലാക്കി ഫോൾഡ് ചെയ്തെടുക്കണം. പേപ്പർ ഉപയോഗിച്ച് കപ്പലണ്ടി പൊതിയുന്നത് കണ്ടിട്ടില്ലേ? ആ ഒരു രീതിയിൽ വേണം ഈ ഒരു കാർഡ്ബോർഡും ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. ന്യൂ ഇയർ കേക്ക് വാങ്ങുമ്പോൾ കിട്ടുന്ന കാർഡ്ബോർഡാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതിനേക്കാൾ വലിയ കാർഡ്ബോർഡ് കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇതിപ്പോൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഹോൾസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒരു സെലോ ടേപ്പ് ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒരു ചെറിയ ഹോൾസ് പോലും ഇല്ലാത്ത രീതിയിൽ വേണം നന്നായിട്ട് ഈ ഒരു സെലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഫോൾഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു ഭാഗം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ ഇപ്പോൾ ഒരു കോൺ ഷേപ്പ് പോലെ വന്നിട്ടില്ലേ? ഈ ഒരു ഷേപ്പിൽ വേണം കാർഡ്ബോർഡ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ തന്നെ രണ്ടാമത്തെ കാർഡ്ബോർഡും കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടും ഒരേ സൈസിലാണുള്ളത്. ഇനി വേണ്ടത് റെക്റ്റാങ്കുലർ ടൈപ്പിൽ കട്ട് ചെയ്തിരിക്കുന്ന കാർഡ്ബോർഡ് റെക്റ്റാങ്കുലർ ബോക്സ് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഒരു ബോക്സ് പോലെ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സെലോ ടേപ്പ് ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കണം. ഈ ഒരു ഗ്യാപ്പിൽ സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കോൺ ഷേപ്പുള്ള കാർഡ്ബോർഡിന് ഉള്ളിലായിട്ട് വേണം ഈ ഒരു ബോക്സ് കടത്തിവിടാനായിട്ട്. ഒരു പെന്നോ പെൻസിലോ ഉപയോഗിച്ച് ഈ ഒരു ബോക്സ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്തതിലൂടെ റെക്റ്റാങ്കുലർ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടും ഒരുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബോക്സ് രണ്ട് കാർഡ്ബോർഡിനുള്ളിലായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ബോക്സിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹോൾസിലൂടെ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കടത്തിവിടാൻ പറ്റും. ഈ ഒരു ബോക്സിൻ്റെ സെൻറ്ററിലായിട്ട് നിങ്ങൾ ഏത് ഫോണാണോ സ്പീക്കറായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് ആ ഒരു ഫോണിൻ്റെ സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോക്സ് ഫിക്സ് ചെയ്തിരിക്കുന്ന രണ്ട് സൈഡിലും നല്ല ടൈറ്റായിട്ട് ഒരു സെലോ ടേപ്പ് ഉപയോഗിച്ച് ഹോൾസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫോണിൽ സോങ്ങോ മ്യൂസിക്കോ പ്ലേ ചെയ്തതിന് ശേഷം ഈ ഒരു കാർഡ്ബോർഡ് സ്പീക്കറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്ത് നോക്കാം.
മൊബൈൽ ഫോണുകൾക്ക് കാർഡ്ബോർഡിൽ നിന്നുള്ള speaker നിർമ്മിക്കുന്നത് ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് സക്സസ് ആകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലൂടൂത്ത് സ്പീക്കറുകളെ താരതമ്യം ചെയ്യുന്ന സമയത്ത് കാർഡ്ബോർഡിൽ നിന്നുള്ള സ്പീക്കറിലെ ശബ്ദം വളരെ മോശമാണ്. എന്നാലും ഫോണിൽ നിന്നുള്ള ശബ്ദത്തെക്കാളും അല്പം വലുത് തന്നെയാണ്. ഇതിനേക്കാളും വലുപ്പത്തിലുള്ള cardboard Speaker ഉണ്ടാക്കിയാൽ ശബ്ദം കുറച്ചുകൂടി കൂടുതലായിട്ട് കേൾക്കാൻ കഴിയും. കാർഡ്ബോർഡ് ഉപയോഗിച്ച് ഇതുപോലൊരു മൊബൈൽ speaker നിങ്ങൾക്കും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു ക്രാഫ്റ്റ് വീഡിയോയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.